ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ്. അതൊരു ചരിത്രമുണ്ട്. ഈ പള്ളി രണ്ടാമത്തെ വായിക്കും രണ്ടാമത്തെ വായിക്കാൻ ആദ്യം ഖുൽ ഹുവല്ലാഹു എഴുതി കണ്ടേ പ്രവേശിക്കുന്ന ശുദ്ധിയുള്ളവരാണ് എഴുതിയിട്ട് ആയത്താണ് എഴുതിയത്. പിന്നെ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തത്തഹറ ഫീ ബൈത്തി, മൂന്നാമത്തെ ഒരാൾ വീട്ടിൽ അതായത് താമസസ്ഥലത്ത് നിന്ന് വുളുണ്ടാക്കി വന്നു, പിന്നെ സുമ്മ അതാ മസ്ജിദ്, ഈ പള്ളിയിൽ വന്നു, ഫസല്ല യാ യുദിയു അജ്റ റജുലിൻ മുസ്ലിം. അത് വേറെ ആയത്ത്. ആ ആയത്ത് അവിടെ എഴുതിയതൊക്കെ ഇവിടെ എഴുതാനുള്ള ഓരോ കാര്യങ്ങൾക്ക് അള്ളാഹു ആയത്തിറക്കി കൊടുത്തതാണ്. അതുകൊണ്ട് ആയത്ത് ഇവിടെ എഴുതിച്ചത്. മറ്റത് അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു മൂപ്പര് കുറേ സ്ഥലം വിട്ടുകൊടുത്തതാണ്, ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്തു ഈ പള്ളി ഉണ്ടാക്കാനുള്ള സ്ഥലം മുഴുവൻ. അപ്പോൾ ഇത്രയധികം വിട്ടുകൊടുത്തപ്പോൾ മൂപ്പരെ മനസ്സിൽ തോന്നൽ കൂലി കിട്ടുമെന്നുള്ള തോന്നുന്ന അപ്പോൾ അള്ളാഹു തആല ആയത്തിറക്കി, നിങ്ങൾ പ്രതിഫലം കിട്ടിക്കൊണ്ടേ ഇരിക്കും, പാഴാക്കൂല എന്നുള്ള ആയത്ത് എഴുതി. ഈ അഞ്ച് കാര്യങ്ങൾക്ക് ഇവിടെ വരാം. ഇത് എഴുതാനുള്ള കാരണം പള്ളി പുതുക്കി പണിയുന്നതിലെ ഈ അഞ്ച് അത് മാത്രമേ കാണുള്ളൂ. ഇൻഷാ അല്ലാഹ്. നിങ്ങൾ രണ്ടാളും പുറത്തേക്ക് ചാടി.
ആ, തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഒമ്പത് ആറ് ആറ്.
ആ ശബ്ദമൊക്കെ മാറിയല്ലോ.
അങ്ങനെ വെള്ളിയാഴ്ച രാവിലെ എത്തി, വ്യാഴാഴ്ച രാത്രി പത്ത് മണിക്ക് എത്തി ഇവിടെ. വ്യാഴാഴ്ച രാത്രിയേ. ആ, ഇൻഷാ അല്ലാ. ഇനി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഇവിടുന്ന് പോരുള്ളൂ. തിങ്കളാഴ്ച തിങ്കളാഴ്ച ഉച്ചക്ക്. ഇല്ല, ജിദ്ദേന്നാ പറഞ്ഞത്, ജിദ്ദേന്നാണ് ഫ്ലൈറ്റ്. ഇൻഷാ അല്ലാ, ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. ഞാനും നിങ്ങളെ സഹായം.